ശ്യാമേ, ജിന്നുമ്മയെ പോലീസ് കുടുക്കി, അതിവിദഗ്ധമായി കുടുക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയായിരുന്നു ആ കുടുക്കൽ?
ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്ന കഥ ജിന്നുമ്മ അകത്തായതും ജിന്നുമ്മ നടത്തിയ കൊലപാതകത്തിൻ്റെ രീതിയും ജിന്നുമ്മ ആരാണ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ജിന്നുമ്മയെ എങ്ങനെ പോലീസ്, ഇത്രയും സൂത്രശാലിയായ ജിന്നുമ്മയെ എങ്ങനെ പോലീസ് വലയിലാക്കി എന്ന രീതിയാണ് നമ്മൾ പ്രേക്ഷകരോട് സംസാരിക്കാൻ പോകുന്നത്.
വിദഗ്ധമായി
ഇപ്പോൾ ജിന്നുമ്മയ്ക്ക് ശരിക്കും പണി കൊടുത്തത് ജിന്നുമ്മയുടെ കൂട്ടാളിയായ ആയിഷയാണ്. ആയിഷ താമസിക്കുന്നത് മധൂരിലാണ്. പിന്നെ കാസർഗോഡ് മധൂരിലാണ് ആയിഷ താമസിക്കുന്നത്. ഈ ആയിഷയായിരുന്നു പോലീസിൻ്റെ തുറുപ്പ് ചീട്ട്. കെ ജെ ജോൺസൺ എന്ന ഡി വൈ എസ് പി ആദ്യം ആയിഷയിലൂടെയാണ് കാര്യങ്ങളെ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയത്. അറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന കേസാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോൾ ഏതാണ്ട് അവസാനിക്കുന്ന സമയത്ത് കാസർഗോഡ് ഡി വി പിന്നെ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള S C R B state crime records ബ്യൂറോയുടെ D Y S P ആയിട്ടുള്ള കെ ജെ ജോൺസൺ തെളിയിച്ചത് ഒരു വർഷത്തിന് ശേഷം, ഒരു വർഷത്തിലധികം ദിവസത്തിന് ശേഷം.
ഒരു വർഷം
അപ്പോൾ ജിന്നുമ്മയിലേക്ക് വന്നത് ആയിഷയിലൂടെ. എന്തുകൊണ്ട് ആയിഷ? ആയിഷ ഈ ക്രൈമിന് ശേഷം ഒരു വലിയ മണ്ടത്തരം കാണിച്ചു. ആയിഷ ചെയ്തത് മധൂരിലെ ബാങ്കിലെ ഇരുപത്തിയൊന്ന് ലക്ഷത്തിൻ്റെ വായ്പ ഒറ്റയടിക്ക് ക്ലോസ് ചെയ്തു കളഞ്ഞു. മധൂരിലെ ബാങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ വായ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ആയിഷ ഇത് ക്ലോസ് ചെയ്തു. ഈ ലോക്കൽ പോലീസിൽ ഇവരുടെ എല്ലാം സംശയിക്കുന്നു എന്ന് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മകൻ പറഞ്ഞ് ഇവരുടെ എല്ലാം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലോക്കൽ പോലീസ് എടുത്തപ്പോൾ ഒരു സാധനം പോലും പുറത്തു വന്നില്ല. സോ ഇനി എങ്ങനെ ഈ കേസിനെ തെളിയിക്കാമെന്നുള്ളതായിരുന്നു പോലീസിൻ്റെ ദീർഘനാളത്തെ, അതായത് പുതിയ ടീമിൻ്റെ ദീർഘനാളത്തെ ഇടപാട്. അങ്ങനെയാണ് ആയിഷയുടെ ഈ പറയുന്ന ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. ആയിഷയാണ് ആയിഷയിലേക്കാണ് സംശയം, ആയിഷയാണ് ചെയ്തത് എന്ന് പോലീസ് ജിന്നുമ്മയായിട്ടുള്ള ഷമീമയെയും ഭർത്താവ് ഉബൈദെന്ന് അറിയപ്പെടുന്ന ഉവൈസിനെയും വിശ്വസിപ്പിച്ചു. അവരിലേക്ക് യാതൊരു സംശയവുമില്ല, എല്ലാം ആയിഷയിലേക്കാണ് എന്നൊരു ചിന്ത പോലീസ് വരുത്തി വെച്ചു കൊടുത്തു. സോ മറ്റവർ ഫ്രീ ആയി, സേഫായി.
സേഫ്
ആയിഷ എന്ത് ചെയ്തു? ആയിഷ പിന്നീട് കഥകൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ആയിഷയിലേക്കാണ് ഇത് പോകുന്നതെന്ന് മനസ്സിലായപ്പോൾ ആയിഷ പകുതി പതിയെ പതിയെ താനല്ലത് ചെയ്തത് എന്നൊക്കെയുള്ള ഡയലോഗ്സ് വിട്ടുകൊടുത്തു. ഇതിൽ ഒൻപത് കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായും എടുത്തത്. അതിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് പെരുന്നാൾ ദിവസം ആഘോഷിക്കുന്നതിന് വേണ്ടി, ഇത് പെരുന്നാൾ സമയത്താണ് ഇത് നടക്കുന്നത്, അപ്പോൾ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി പുതിയ വസ്ത്രങ്ങൾ നെയ്യുന്നതിനായി ഒരു ടൈലറിംഗ് ഷോപ്പിൽ ജിന്നുമ്മ തൻ്റെ വസ്ത്രങ്ങൾ നൽകിയിരുന്നു. വസ്ത്രങ്ങൾ നൽകിയത് പെരുന്നാളിന് മുമ്പാണ്. പക്ഷേ പെരുന്നാളും കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞാണ്, ഈ കൊലപാതകവും കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞാണ് ഈ വസ്ത്രങ്ങൾ ഇവർ തിരികെ വാങ്ങിയത്. ഇത് പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്, ഉവൈസ് ഉവൈസ് പല ബിനാമികളുടെയും പേരിൽ നിരവധി വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുകയുണ്ടായി. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസം അല്ല, ഈ കൊലപാതകം നടക്കുന്നത് ഏപ്രിൽ പതിമൂന്ന്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആറ് പതിനഞ്ചിനും ഏഴ് ഇരുപത്തി അഞ്ചിനും ഇടയിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് അബ്ദുൾ ഗഫൂർ ഹാജിയുടെ കൊലപാതകം നട നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം നോക്കിയ ശേഷം ഈ കൊലപാതകത്തിന്റെ ദിവസമാണ് തൻ്റെ പിറന്നാൾ എന്ന പേരിൽ ഒരു കേക്ക് മുറി മറ്റൊരു യുവാവിൻ്റെ വീട്ടിൽ വെച്ച് ഉവൈസും പിന്നെ ജിന്നുമ്മയും കൂടെ നടത്തുകയും ഇതിൻ്റെ ഫോട്ടോ പ്രചരിപ്പിക്കുകയും ചെയ്തു.
നടന്നു.
അതായത് അതേ ദിവസം രാത്രിയിൽ തങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, സുഹൃത്തിൻ്റെ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിക്കുകയായിരുന്നു എന്ന രീതിയിൽ.
അവരിവിടെ ഇല്ലേ? ഇവിടെ ഇല്ലായിരുന്നു.
അതേസമയം ഇവരുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ഈ കൊലപാതകത്തിനും ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് ഇവരുടെ ബർത്ത്ഡേ. ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ബർത്ത്ഡേ ആഘോഷം നടന്നിരിക്കുന്നത്. ഇത് പോലീസ് കണ്ടുപിടിച്ചു. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഇവർ പോയിരിക്കുന്ന സ്ട്രേറ്റ് റോഡ് എവിടെയും ഇവർ ഉപയോഗിച്ചിട്ടില്ല. ഇവർ പോയിരിക്കുന്നത് അസ്നിഫയുടെ വീട്ടിലേക്കാണ്. മൂന്നാം പ്രതിയായിട്ടുള്ള അസ്നിഫയുടെ വീട്ടിലേക്കാണ് ഈ കൊലപാതകത്തിന് ശേഷം ഇവർ പോയിരിക്കുന്നത്. അസ്നിഫയുടെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഗഫൂർ ഹാജിയുടെ വീട്ടിലേക്ക് ഇവർ വന്നിരിക്കുന്നത് ഗഫൂർ ഹാജിയുടെ വീടിന്റെ പിൻഭാഗത്തൂടാണ്, പൂച്ചയ്ക്കലിലെ വീടിന്റെ പിൻഭാഗത്തൂടാണ് വന്നത്. വരിക, കൊലപാതകം, പൂജ എന്ന പേരിൽ പിന്നെ ആഭിചാരം എന്ന പേരിൽ കൊലപാതകം നടത്തുക, പിൻവാതിൽ കൂടെ ഇവരെല്ലാം തിരിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു യുവാവിൻ്റെ കൂടി പങ്കാളിത്തം പോലീസ് ഇപ്പോൾ ഈ കേസിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ യുവാവിൻ്റെ വീട്ടിൽ വെച്ചാണ് ഇവർ ഈ പറയുന്ന ബർത്ത്ഡേ ആഘോഷം നടത്തിയിരിക്കുന്നത്. ഈ യുവാവ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പോലീസ് ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനിൽ മുന്നൂറ് പവൻ ഇവർ കടത്തിയിട്ടുണ്ട്.
ഇവൻ കടത്തി.
ആ ജിന്നുമ്മയും ഭർത്താവ് ഉവൈസും കൂടി കടത്തിയിട്ടുണ്ട്. നാൽപ്പത് പവന്റെ പിന്നെ നാൽപ്പത് പവന് തുല്യമായ തുക അസ്നിഫയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് പവന് തുല്യമായ തുക ആയിഷയ്ക്കും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പണമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പണമായി ഈ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പണമായി കൊടുത്തിരിക്കുന്നത്.
ഈ പറയുന്ന അസ്നിഫയുടെ ബന്ധു തമിഴ്നാട്ടിൽ ഈ പിന്നെ ഇവരുടെ പേരിൽ, അതേ ബന്ധുവിൻ്റെ പേരിൽ അസ്നിഫ തമിഴ്നാട്ടിൽ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
സ്ഥലം വാങ്ങി വാങ്ങിയായിരുന്നു.
പന്ത്രണ്ട് ഏക്കർ ഭൂമിയാണ് അവർ അവിടെ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ആയിഷയാണെങ്കിൽ ഓടി നടന്ന് കടം തീർക്കുകയായിരുന്നു. ഓടി നടന്ന് എല്ലാ മേഖലയിലെയും ആയിഷയ്ക്ക് ഒരു രൂപ പോലും കടമില്ല. അപ്പോൾ ആയിഷയും അസ്നിഫും, അസ്നിഫ കുറച്ചുകൂടി ബുദ്ധിശാലിയാണ്. ആയിഷയാണ് ഈ പറയുന്ന എല്ലാവരെയും കുടുക്കിയത്.
കുടുക്കിയത്
ആയിഷ ആദ്യമേ പോയി ഇവരെല്ലാം ബിനാമി പേരിൽ കളിച്ചപ്പോൾ, അതായത് ജിന്നുമ്മയും ഉവൈസും അസ്നിഫയും ബിനാമി പേരിലാണ് കളിച്ചത്. തങ്ങളുടെ പണമിടപാട് മുഴുവൻ നടത്തിയത് ബിനാമി പേരുകളിലാണ് ഇവരുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നത്. പക്ഷേ ആയിഷ എന്ന് പറയുന്ന സ്ത്രീ ഇത്രത്തോളം ഇവരെ പോലെ കുരുട്ടുബുദ്ധിയുള്ള സ്ത്രീ ആയിരുന്നില്ല.
സ്ത്രീയല്ല, എല്ലാം ഡയറക്റ്റ് ചെയ്തു,
എല്ലാം ഡയറക്റ്റായിട്ട് പോയി വായ്പകൾ കിട്ടിയ പണം കൈ കിട്ടിയ പാടെ വായ്പകളെല്ലാം പിന്നെ അടയ്ക്കുകയും ഓടി നടന്ന് വസ്ത്രം വാങ്ങിക്കൂട്ടുകയും ചെയ്തു. പുതിയ പുതിയ വസ്ത്രങ്ങൾ, സൗന്ദര്യ വർദ്ധിത വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുകയും പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുകയും സമീപവാസികൾക്കും ചെലവുകൾ, അതായത് അടുത്തുള്ളവർക്കും ചെലവുകളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇതാണ് എസ് സി ആർ ബിയുടെ ഡി വൈ എസ് പി ഇവരിലേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിലൊന്നും പോലീസ് പറഞ്ഞില്ല. പോലീസ് പൂർണ്ണമായും ആയിഷയെ കൊടുക്കാൻ വേണ്ടി നിന്നു. കാര്യം ആയിഷ ഇതെല്ലാം തന്നെ പിന്നെ എന്താ ഒരു മാ ഒളിയും മറയുമില്ലാതെ പണമങ്ങ് വാരിക്കോരി അങ്ങ് ചെലവഴിച്ചു.
അങ്ങ് ചെയ്തു, ചിലവാ
കയ്യിൽ കിട്ടിയ പണം വാരിക്കോരി ചെലവഴിച്ചിരിക്കുന്നത് ആയിഷയാണ്. ആയിഷയിലേക്ക് പൂർണ്ണമായും സംശയം നിർത്തി. ആയിഷയായിരിക്കാം, ആയിഷയായിരിക്കുമോ ഈ കൊലപാതകം നടത്തിയത് എന്ന് ജിന്നുമ്മയോടുള്ള ചോദ്യത്തിന് തനിക്ക് അറിയില്ല. അതേസമയം ഗഫൂർ ഹാജിയും ആയിഷയും തമ്മിൽ സംസാരിക്കുമായിരുന്നു എന്ന് എനിക്ക് കേ ഞാൻ എന്നോടിങ്ങനെ കേട്ടിട്ടുണ്ട്.
പറഞ്ഞു, കേട്ടിട്ടുണ്ട്.
ഇതാ കൊലപാതകം നടത്തിയത് ആയിഷയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നൊരു മറുപടി ഈ ജിന്നുമ്മ നൽകി.
ജിന്നുമ്മ പറഞ്ഞു.
അതായത് ജിന്നുമ്മ വിചാരിച്ചു ആയിഷയിലേക്ക് തന്നെ ഈ അന്വേഷണം അങ്ങ് പൊക്കോട്ടെ എന്നൊരു കരുതലിൽ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞു.
അന്വേഷണം.
ഉവൈസ് പറഞ്ഞത് ഈ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ വീട്ടിൽ ആയിഷ പോകുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്ന് ഉവൈസും പറഞ്ഞു വെച്ചു. ഇതോടുകൂടി മൊഴികളിലെ വൈരുദ്ധ്യം, ഈ പ്രതികൾ തമ്മിലുള്ള മൊഴികളിലെ വൈരുദ്ധ്യം പിടികിട്ടി. ഒടുവിൽ ആയിഷയോട് ചോദിച്ചപ്പോൾ ആയിഷ ഈ കൊലപാതകത്തിന്റെ മുഴുവൻ രീതിയും പോലീസിനോട് സമ്മതിച്ചു കൊടുത്തു.
ഇവരെല്ലാവരും ഐഷയുടെ പേരിലോട്ട് കൊലപാതകം എന്നുള്ള രീതിയിൽ കഥകൾ മെനഞ്ഞപ്പോൾ ഐഷ വിചാരിച്ച് ഞാനെന്തിനു കൊടുക്കണം, ഏ ഞാനുള്ള സത്യം അങ്ങ് പറഞ്ഞേക്കാം.
ഉം. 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 ഉള്ള സത്യം ഉള്ള സത്യം ഇവരെല്ലാവരും തൻ്റെ പേരിലേക്ക് വന്നപ്പോൾ ഇതിൽ അസ്നിഫ വളരെ തന്ത്രശാലിയാണ് കേട്ടോ.
ആ
അസ്നിഫയാണ് ഇതിൽ ഏറ്റവും ബുദ്ധിശാലി. എനിക്ക് തോന്നുന്നു ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം നോക്കുമ്പോൾ അസ്നിഫ പൂർണ്ണമായും ജിന്നുമ്മേക്കാൾ ബുദ്ധിശാലിയാണ് അസ്നിഫ.
ആ
ഈ ചോദ്യം, ഇതേ ചോദ്യം അസ്നിഫയോട് ചോദിച്ചപ്പോൾ തനിക്കിതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നാണ് പറഞ്ഞത്.
എന്നാണ് പറഞ്ഞത്.
തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, താൻ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല. ഇതുപോലെ അബ്ദുൽ ഗഫൂർ ഹാജിയുമായി ആയിഷയ്ക്ക് ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് തനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു കാര്യങ്ങൾ അറിയില്ല. തന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, തൻ്റെ സുഹൃത്താണ്, പക്ഷേ ഇങ്ങനെയുള്ള പേഴ്സണൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്നൊരു മറുപടി.
ഇല്ല,
അതായത് ഏറ്റവും ബുദ്ധിശാലിയായിട്ടുള്ള കുറ്റവാളി എന്ന് പറയുന്നത് മൂന്നാം പ്രതിയായിട്ടുള്ള അസ്നിഫിയാണ്. അസ്നിഫ കളിച്ചത് നല്ല ചെസ് ബോർഡിൽ കളം നിരത്തി കരുക്കൾ നിൽക്കുന്ന അതേ രീതിയിലാണ് കളിച്ചത്.
കളിച്ചത്.
ജിന്നുമ്മയ്ക്ക് പക്ഷേ അസ്നിഫയേക്കാൾ കുറച്ച് താഴെയാണ് ബുദ്ധി.
അതെ അതെ, I Q level താഴെ, ഏറ്റവും താഴെ ഉള്ളത് നമ്മുടെ ആയിഷ.
ആയിഷയാണ് ആയിഷയാണ് ഇതിലെ ഏറ്റവും
ഏറ്റവും മോശം പ്രകടനം.
ബുദ്ധി തീരെ കുറവുള്ള, ഈ ക്രൈമിലെ ബുദ്ധി തീരെ കുറവുള്ള സ്ത്രീ എന്ന് പറയുന്നത് ആയിഷയാണ്.
അത് എപ്പോഴും ഈ ഒരു ക്രൈം ചെയ്യുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു സാധനം, എന്തെങ്കിലും ഒരു മൈന്യൂട്ട് സംഭവം അവരോട് ഉപേക്ഷിക്കും. പക്ഷേ ഇത് മൈന്യൂട്ടല്ല, ഒരുപാട് വലിയ കാര്യങ്ങളാണ് ഇട്ടിട്ട് പോകുന്നത്.
വലിയ കാര്യങ്ങൾ. ഇത്തരം ബുദ്ധി ബുദ്ധി ശൂന്യമായിട്ടുള്ള സ്ത്രീകളുടെ പക്കൽ പണം ധാരാളമായി വന്നു ചേർന്ന് കഴിഞ്ഞാൽ അവർ ഇത് വാരിക്കോരി ചെലവാക്കി കളയും.
ചിലവാക്കും
ഒരു ക്രൈമിലൂടെയാണ് ഇത് വരുന്നതെങ്കിലും അവർക്കിതിനെക്കുറിച്ച് യാതൊരു ധാരണയും, അതായത് താൻ ചെയ്തിരിക്കുന്ന ഒരു ക്രൈമാണെന്നുള്ള ധാരണ പോലും ഇല്ലാതെ ഈ ഐഷയെ പോലെ ഏറ്റവും വലിയ ഷോപ്പുകളിൽ കയറി വസ്ത്രങ്ങൾ വാങ്ങി, ഐഷ സാമ്പത്തികമായി നിൽക്കുന്ന നിലവാരം വെച്ച് നോക്കുമ്പോൾ ആയിഷ ധരിക്കേണ്ട വസ്ത്രങ്ങളല്ല ആയിഷ ധരിച്ചുകൊണ്ടിരിക്കുന്നത്.
ധാരണയില്ല ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പെട്ടെന്ന് സംശയത്തിൻ്റെ നിഴലുള്ളത്.
സംശയത്തിന്റെ നിഴൽ വരും, നിഴൽ വരും.
ഈ ഇവരൊരു കേരള പോലീസിനെ ഇവരങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
അതെ, കേരള പോലീസിന്റെ ബുദ്ധിയെ കേരള പോലീസിന്റെ ബുദ്ധിയെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
പുലികളാണെന്ന് അവർക്കറിയില്ല, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അതാണ് അവർക്ക് പറ്റിയ. പക്ഷേ ദൈവം ഒരു ശരിക്കും ഇവരെ കൊടുക്കണമെന്ന് ദൈവം തന്നെ തീരുമാനിച്ചതാണ് അല്ലേ?
അതെ.
ഇത്തരം ദുർ ദുർമന്ത്രവാദ കൊലപാതകത്തിൻ്റെ പേരിൽ അങ്ങനെ നാല് പ്രതികൾ സ്വൈരവിഹാരം നടത്തണ്ടെന്ന് ദൈവം തീരുമാനിച്ചു.
അതെ, ദീർഘനാളുകൾക്ക് ശേഷം പോലീസ് അതിലൊരു എടുത്ത് കൈകാര്യം ചെയ്തു.
പോലീസ് കുടുക്കി
ഈ ഈ ഡി വൈ എസ് പി ജോൺസന്റെ ഒരു പ്രത്യേകത, ജോൺസൺ ഏതറ്റം വരെയും പൊക്കളെ.
കൃത്യമായ തെളിവുകളോടുകൂടി.
ഈ പിന്നെ കേസ് അന്വേഷിച്ച ജോൺസൺ ജോൺസൺ ഒരു പ്രതിയോട് പറഞ്ഞത്, പ്രതി ഒരു കാരണവശാലും കുറ്റമേൽക്കില്ല, തെളിവും കാര്യമായില്ല, പ്രതി ഒരു കാരണവശാലും കുറ്റമേൽക്കില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം ചെയ്തത് പ്രതിയുടെ മാതാപിതാക്കളെയും കുടിച്ച് പ്രതി ചേർത്ത് എഫ് I R ഇടാൻ പറഞ്ഞു, പ്രതിയുടെ മുന്നിൽ വെച്ച്.
പ്രശ്നം തീർന്നു.
പ്രതിക്ക് ഏറ്റവും അറ്റാച്ച്മെൻറ്റ് പിതാവിനോടാണെന്നിരിക്കെ പിതാവിനോടാണ് പ്രതിക്ക് ഏറ്റവും അറ്റാച്ച്മെൻറ്റ്. അപ്പം പ്രതിയുടെ പല പിന്നെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ പറയുന്ന ഡി വൈ എസ് സിക്ക് ബോധി ബോധ്യപ്പെട്ടു.
അതെ അതെ
എന്നാൽ ആ പിതാവിന് ഈ ക്രൈമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ഇദ്ദേഹം ചെയ്തൊരു പരിപാടി പിതാവിനെ കൂടി പിടിച്ച് പ്രതിയാക്കാൻ പറഞ്ഞ് എല്ലാ നടപടിയും ഈ പ്രതിയുടെ മുന്നിൽ വെച്ച് തന്നെ നടന്നുകൊണ്ടിരിക്കുക. അവസാനം ഇദ്ദേഹത്തെ കൊണ്ട് പിന്നെ ഒപ്പിടിക്കാൻ, സൈൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ പിതാവ് പ്രതിപ്പട്ടികയുമായി ബന്ധപ്പെട്ട സൈൻ ചെയ്യാൻ ഒപ്പിടുന്ന സമയത്ത് പോലീസ് ഒരു മൊഴി എഴുതി, പിതാവിന്റെ എന്ന് പറഞ്ഞു, കുറ്റസമ്മത മൊഴി. പോലീസ് തന്നെ ഇരുന്ന് എഴുതി പ്രതിയുടെ മുമ്പിൽ വെച്ച് തന്നെ പിതാവിനെ വായിച്ച് ഏൽപ്പിച്ച് ഒപ്പിടാൻ പറഞ്ഞു. ഇത് താങ്കൾ പറഞ്ഞ മൊഴിയാണ്, ഒപ്പിടാൻ പറഞ്ഞു. പിതാവ് ഒപ്പിടാൻ വരട്ടും ഭീഷണിപ്പെടുത്തി പിതാവിനെ കൊണ്ട് ഒപ്പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് പ്രതി കുറ്റം സമ്മതിച്ചു.